ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അവിയലില്ലാതെ എന്ത് ഓണസദ്യയാണല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ സദ്യ സ്പെഷ്യൽ ഒരു അവിയലിൻ്റെ റെസിപ്പിയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവിയൽ ഉണ്ടാക്കാനായിട്ട് കുറച്ച് പച്ചക്കറി കഷ്ണങ്ങൾ നീളത്തിൽ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റ്, പച്ചക്കായ, പയർ, മുരിങ്ങക്കായ, വെള്ളരിക്ക, ചേന, അങ്ങനെ കുറച്ച് കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നമ്മൾ അവിയലുണ്ടാക്കാനായിട്ടൊരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അര കപ്പ് വെള്ളം കൂടെ, വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുത്തിട്ട് ഗ്യാസിൽ വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് തിളച്ച് കിട്ടുന്നത് വരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. തിളച്ച് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഈ അവിയലിലേക്ക് വേണ്ട ഒരു അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 2-3 വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലേക്ക് ഒരു എരിവിനാവശ്യമായിട്ടുള്ള 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ച് കൊടുക്കുക. അധികം അരച്ചെടുക്കുക. അപ്പോൾ അധികം അരയാതെ ശ്രദ്ധിക്കുക. നമ്മൾ ചമ്മന്തിയൊക്കെ ചെയ്യുന്ന പോലെ ഒന്ന് ചെറുതായിട്ട് ക്രഷാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോഴേക്കും നമ്മളെ പച്ചക്കറി കഷ്ണങ്ങൾ ഇതവിടെ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് മിക്സാക്കിയിട്ട് എടുക്കുകയാണ്. ഇനി നമ്മൾ അരച്ച് വെച്ച ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ തേങ്ങൻ്റെ അരപ്പ് നമ്മളത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഈ അരപ്പിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ പച്ചക്കറി കഷ്ണങ്ങൾ ഉടയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെറുതായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. പിന്നീട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അരക്കപ്പ് തൈര് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ചെറുതായിട്ട് മിക്സാക്കിയിട്ടെടുക്കുക. പിന്നീട് നമ്മളതിലേക്ക് ചേർക്കുന്നത് ഒരു തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ അവിയലിലേക്ക് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് നല്ലൊരു അവിയലിൻ്റെ ആ ടേസ്റ്റ് കിട്ടുക. വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ സദ്യ സ്പെഷ്യൽ അവിയൽ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് നമ്മൾ എല്ലാവരും പല രീതിയിലാണ് അവിയൽ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കേ.